നമസ്കാരം. നമ്മുടെ ഒരു പുതിയ ചാനലിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കൃഷി ചെയ്യുക, പാചകം ചെയ്യുക, ഇതാണ് നമ്മുടെ പുതിയ ഒരു ചാനലിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. പിന്നെ ജനറലായിട്ട് എന്ത് കിട്ടിയാലും നമ്മൾ വീഡിയോ എടുത്ത് ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. പ്രധാനമായിട്ടും കൃഷിയും പാചകവും. അപ്പോൾ കൃഷിയും പാചകവും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എല്ലാവർക്കും ഇഷ്ടമാണ്. കേരളത്തിലുള്ള ആളുകൾക്ക് മുഴുവൻ കൃഷി ഇഷ്ടമാണ്. നല്ലൊരു ഒരു വിഭവം ഉണ്ടാക്കി കഴിക്കുന്നതിനോടും വലിയ ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇവിടെ അഞ്ചാറ് മാസം മുൻപ് നമ്മുടെ ഈ മുറ്റത്ത് ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്തു. ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്താണ് നാടൻ കറി ആയാലും ബിരിയാണി ആയാലും ഉണ്ടാക്കുന്നത്. അതിന് രുചി കൂടുതൽ കിട്ടും, അതിന് ഗുണനിലവാരം കൂടുതൽ കിട്ടും. അതാണ് അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ ആവശ്യത്തിന് കൃഷി ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഇഞ്ചി നമുക്ക് കറിക്ക് ചേർത്ത് ഉണ്ടാക്കുവാൻ കഴിയും. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഒരു വർഷം മുഴുവൻ നമുക്ക് ഇങ്ങനെ കൃഷി ചെയ്ത് ആവശ്യത്തിനുള്ള ഇഞ്ചി ഉൽപ്പാദിപ്പിച്ച് കറിക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി ഉപകരിക്കുന്ന രീതിയിൽ ആണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇഞ്ചി മണ്ണിൽ നട്ടിട്ടുണ്ട്, കുറേ ഇഞ്ചി ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. ഒരു ബാഗിലെ ഇഞ്ചി ഒന്ന് പറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്ക് ഇതിനകത്തെ ഇഞ്ചി വിളവ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം.
അപ്പം നമ്മൾ ആ ഒരു ബാഗിലെ ഇഞ്ചിയൊക്കെ പറിച്ചു. അപ്പോൾ ആ ഇഞ്ചി എത്രയുണ്ട്, എത്ര ഗ്രാമുണ്ടെന്ന് നമുക്കൊന്ന് തൂക്കി നോക്കണം. ഈ ഒരു കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ നട്ടത്. ഇത് കൃത്യമായിട്ട് നമ്മൾ തൂക്കി നോക്കി ഇരുപത്തിരണ്ട് ഗ്രാമുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ഇഞ്ചി എന്ന് പറയുന്നതാണ് ഇപ്പോൾ ത്രാസയിലിരിക്കുകയാണ്, അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ഗ്രാമുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് ഗ്രാമുള്ള ഇഞ്ചി കഷ്ണത്തിൽ നിന്നും അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ഗ്രാമുള്ള ഇഞ്ചിയാണ് നമ്മളിവിടെ പറിച്ച് തൂക്കി വച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് നാടൻ ഇഞ്ചിയല്ല, ഇത് ഹൈ റേഞ്ചിലുള്ള ഓയിൽ ചുക്ക് ഉണ്ടാക്കുന്ന ഇഞ്ചിയാണ്. ഈ ഇഞ്ചിക്ക് രുചി കൂടുതലാണ്, എരിവ് കൂടുതലാണ്, അതുപോലെ തന്നെ ടേസ്റ്റും കൂടുതലാണ്. ഈ ഇഞ്ചിക്ക് എണ്ണയുണ്ട്. ഈ എണ്ണ എടുക്കുന്ന സ്ഥലത്ത് ഇതിൻ്റെ ചുക്ക് കൊണ്ടുപോയാണ് എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണച്ചുക്കാണ് ഇതിൽ നിന്നും ഉണ്ടാകുന്നത്. നാട്ടിലാണെങ്കിൽ വലിയ പാവായിരിക്കും. ആ വലിയ പാവിൽ നിന്നും ഉണ്ടാകുന്ന ഇഞ്ചി പൗഡർ ചുക്ക എന്നാണ് അറിയപ്പെടുന്നത്. അത് ചുക്കാക്കി കഴിയുമ്പോൾ പൗഡർ ചുക്ക്, ഇത് ചുക്കാക്കി കഴിയുമ്പോൾ എണ്ണ ചുക്ക്. അപ്പോൾ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ഗ്രാമുണ്ട്. ഇത് വെറും ഇരുപത്തിരണ്ട് ഗ്രാമേ ഉള്ളൂ. അപ്പോൾ എത്ര ശതമാനം വിളവുണ്ടായി എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നന്ദി, നമസ്കാരം.